+1 +2 കാലത്ത് തുടങ്ങിയ പ്രണയം. യദുവിന് ജീവനായിരുന്നു ജ്യോതിക. ഇഷ്ടം തുറന്നു പറഞ്ഞതിന് പിന്നാലെ ഇരുവരുടെയും ജീവിതം ശരിക്കും പ്രണയാർദ്രമായിരുന്നു. ജ്യോതികയുടെ ഇഷ്ടം വീട്ടിലറിഞ്ഞതിന് പിന്നാലെ വീട്ടുകാർ ബന്ധത്തെ എതിർത്തു. എന്നാൽ ഇതിനിടെ യദുവിനൊരു ബസ്സിടിച്ച് അപകടമുണ്ടാകുന്നു. നെഞ്ചിന് താഴോട്ട് തളർന്ന് യദു കിടപ്പിലാകുന്നു. എന്നാൽ യദുവിനെ കൈവിടാൻ അപ്പോഴും ജ്യോതികയ്ക്ക് കഴിയുമായിരുന്നില്ല. ആ പ്രണയം വളരെ സത്യമായിരുന്നു. ജ്യോതികയുടെ സ്നേഹം കാണാതിരിക്കാൻ വീട്ടുകാർക്കുമായില്ല. അങ്ങനെ അവർ പച്ചക്കൊടി വീശി. അങ്ങനെ ആ പ്രണയത്തിന് കൂട്ടായി ഇരു വീട്ടുകാരും എത്തി. ഈ പ്രണയകഥയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. തന്റെ ജീവിതകഥ ജ്യോതിക മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി വേദിയിൽ പറഞ്ഞപ്പോൾ സ്നേഹവായ്പോടെയാണ് ആ വേദി ഒന്നാകെ ഇരുവരെയും ചേർത്ത് നിർത്തിയത്. യദുവിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നും അവരുടെ സത്യമായ പ്രണയത്തെ അപകടത്തിലും കൈവിടാത്ത മനസ്സിനെയും ആ വേദി ഒന്നാകെ വാഴ്ത്തി. നമ്മൾ വിമർശിക്കുന്ന 2K കിഡ്സിൽ പെടുന്ന ഇവരുടെ ജീവിതം ശരിക്കും മാതൃകയാണെന്ന് ജഡ്ജസ് പറഞ്ഞു. ടെലിവിഷൻ പ്രേമികളുടെ പ്രിയപ്പെട്ട ഷോയാണ് മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. സ്റ്റാൻഡപ്പ് കോമഡികളും രണ്ടംഗ സംഘം അവതരിപ്പിക്കുന്ന സ്കിറ്റുകളും ഒക്കെയായി ഒരുപാട് കലാകാരന്മാർക്ക് ഷോ അവസരങ്ങളും നൽകുന്നു. അവസരം മാത്രമല്ല, സാമ്പത്തികമായ നേട്ടവും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലൂടെ ഉണ്ടാവാറുണ്ട്. ഷോയിൽ ആരെങ്കിലും ഒരാൾ ചിരിച്ചാൽ 5000-ഉം രണ്ടുപേർ ചിരിച്ചാൽ 10,000-ഉം കിട്ടും. മൂന്നുപേരും ചിരിച്ചാൽ 50,000-മാണ് സമ്മാനം. ആ ചിരിയിൽ കുറച്ചധികം കോമഡി ഉണ്ടെങ്കിൽ ഗോൾഡൻ ബസർ അമർത്തും. അങ്ങനെ അമർത്തിയാൽ 1 ലക്ഷം രൂപയും നേടാം. അങ്ങനെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെത്തി വൈറലായി മാറിയ ഒരുപാട് പേരുണ്ട്. ഒരുപാട് വൈറൽ താരങ്ങളുണ്ട്. അതുവഴി സിനിമയിലേക്ക് എത്തിയവരുണ്ട്. നിരവധി സൗഭാഗ്യങ്ങൾ തേടിയെത്തിയവരുമുണ്ട്. ഇപ്പോൾ ഈ പ്രണയകഥ ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രോളുകളിലൂടെയും റീലുകളിലൂടെയും ഫോട്ടോകളിലൂടെയും അങ്ങനെ യദുവും ജ്യോതികയും നിറഞ്ഞു നിൽക്കുകയാണ്. 7 വർഷത്തെ പ്രണയമായിരുന്നു ഇവരുടേത്. ആദ്യമൊന്നും വീട്ടുകാർ എതിർത്തില്ല. ഇവരൊന്നിച്ച് പഠിച്ചവരായിരുന്നു. വെറും 2 കിലോമീറ്ററിന്റെ ദൂരം മാത്രമേ ഇവരുടെ വീടുകൾ തമ്മിലുള്ളൂ. പ്രണയമാണെന്ന് പറയാതെ അങ്ങനെ അങ്ങ് പ്രണയത്തിലാവുകയായിരുന്നു. ഒരു സമയമായപ്പോൾ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറിയപ്പോൾ ഇരുവരും അത് അക്സെപ്റ്റ് ചെയ്തു. പ്രണയിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ജ്യോതികയുടെ വീട്ടുകാർ ഇതറിഞ്ഞു. ആശുപത്രിയിൽ അനസ്തേഷ്യ വിഭാഗത്തിലാണ് ഇത് ജോലി ചെയ്തിരുന്നത്. എന്താണ് ഭാവി വരന്റെ ജോലിയെന്നും ഇപ്പോഴെന്ത് ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിനാണ് ജ്യോതിക തന്റെ കഥ പറഞ്ഞത്. ഇന്നും യദുവിനൊപ്പമുണ്ട് ജ്യോതിക. എനിക്ക് അവനില്ലാതെ പറ്റില്ല, അവൻ എന്നെ കളഞ്ഞിട്ട് പോകാതിരുന്നാൽ മതിയെന്നാണ് ജ്യോതിക പറയുന്നത്. ബസ്സിടിച്ചാണ് അപകടം പറ്റിയത്. അന്ന് കഴുത്തിന് താഴോട്ട് ചലനമറ്റു പോവുകയായിരുന്നു. ഇപ്പോഴും വീൽ ചെയറിലാണ് യദുവിന്റെ ജീവിതം. അപ്പോഴും കൂടെയുണ്ട് ഈ രണ്ട് വീട്ടുകാരും, ഒപ്പം ജ്യോതികയും. ഈ പ്രണയത്തെ വാഴ്ത്തുകയാണ് ഇന്ന് ലോകം മുഴുവനും. കേരളക്കര ഏറ്റെടുത്ത ഒരു പ്രണയകഥ കൂടിയാണ് യദുവിൻ്റേതും ജ്യോതികയുടേതും. പണത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തും നടത്തുമ്പോൾ, അല്ലെങ്കിൽ തേച്ചിട്ട് പോകുമ്പോൾ, പ്രണയിനിയെ കത്തിക്കിരയാക്കുമ്പോൾ ഈ ഒരു പ്രണയം അത് അമൂല്യമായി മാറുകയാണ്.